കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷിക പ്രദർശന വിപണന മേള ശനിയാഴ്ച ആരംഭിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Karadka block പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ 2025 ജനുവരി 4 മുതൽ 12 വരെ നടക്കുന്ന കാർഷിക പ്രദർശന വിപണന മേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. പൊവ്വൽ ബെഞ്ച് കോർട്ടിൽ കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് മൈതാനിയിൽ നടക്കുന്ന വിപണനമേള കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാനാണ് ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദുമ MLA advocate CH. Kunhambu അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ, അതുപോലെ തന്നെ ഈ കാർഷിക മേഖലയിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, പത്മശ്രീ ഉൾപ്പെടെ നേടിയ നമ്മുടെ സത്യനാരായണ ബെളേരി ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 12-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കർഷക അവാർഡുണ്ട്. അവാർഡിന്റെ പ്രഖ്യാപനവും സമാപന സമ്മേളനവും 12-ാം തീയതി വൈകുന്നേരമാണ്. ബഹുമാനപ്പെട്ട എംപി രാജ്മോഹൻ ഉണ്ണിത്താനാണ് ആ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു, സ്ഥിരം സമിതി അധ്യക്ഷൻ ബി കെ നാരായണൻ, BDO in charge N A Majeed എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.